ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ യൂണിയൻ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാനുള്ള ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ടുള്ള ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങൾ, ഏകദേശം ഇരുപത്തിയഞ്ചോളം സംസ്ഥാനങ്ങളിലായിട്ടാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഇരുപത്തിരണ്ട് വേക്കൻസിയാണ് ടോട്ടൽ ട്രെയിനിങ് സീറ്റ് വന്നിരിക്കുന്നത്. അതിൽ ജനറൽ പതിമൂന്ന്, അതുപോലെ എസ് സി രണ്ട്, അതുപോലെ ഒ ബി സി അഞ്ച്, ഇ ഡബ്ല്യു എസ് രണ്ട്, അങ്ങനെയാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് സംസ്ഥാനങ്ങളിലേക്ക് അപേക്ഷിക്കാം. അതുമായി ബന്ധപ്പെട്ട ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയേണ്ടി വരുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടവർക്ക് ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഫസ്റ്റ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടാണ് ഏജ് കണക്കാക്കുക. രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് എട്ട് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് ഓർത്തിരിക്കുക. S C, S T, O B C, P W D കാൻഡിഡേറ്റ്സിന് അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവ് ലഭിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷത്തെയും ഏജ് ഇളവുകൾ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. ഇതിലേക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ട് graduation from a recognised university, അതുപോലെ ഡിഗ്രി മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പതിനയ്യായിരം രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ഒക്കെ ലഭിക്കുക. അതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഓൺലൈൻ ടെസ്റ്റിൻ്റെ സിലബസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജനറൽ ഫിനാൻഷ്യൽ അവയർനെസ്, അതുപോലെ general English, quantitative and reasoning aptitude, computer knowledge തുടങ്ങിയ ഭാഗങ്ങളായിരിക്കും നിങ്ങൾക്ക് എക്സാമിന് ഓൺലൈൻ ടെസ്റ്റിനായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുടെ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.